ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു അടിപൊളി ഒഴിച്ചുകറിയാണ്. പാവയ്ക്കായും മുരിങ്ങയ്ക്കായും കൂടെ ഇട്ടിട്ടുള്ള ഒരു ഒഴിച്ചുകറിയാണ്. അപ്പം നമുക്ക് അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഞാനിവിടെ കറി വെക്കാൻ വേണ്ടിയിട്ട് ഒരു മുരിങ്ങയ്ക്കായും ഈ എടുത്ത പാവയ്ക്കായുടെ പകുതി പാവയ്ക്കായും കൂടെ ഇട്ടിട്ടാണ് ഞാൻ ഒഴിച്ചുകറി വെക്കാൻ എടുത്തത്. അതിൻ്റെ കൂടെ നമ്മൾ തക്കാളിയും പച്ചമുളകും കൂടെ വേണം. അപ്പം ഞാൻ ഈ മുരിങ്ങയ്ക്ക ആണെങ്കിൽ കട്ട് ചെയ്ത് ഈ ടപ്പർ വെയറിൻ്റെ ഇത് കിട്ടും, ടിന്ന് പോലുള്ളത്, അതിനകത്ത് കട്ട് ചെയ്ത് ഞാൻ ഫ്രിഡ്ജിൽ വെക്കും. ഒരിക്കലും അത് കേടാവില്ല. മറ്റേ നമ്മൾ ചുമ്മാ ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ മുരിങ്ങയ്ക്ക ചീത്തയാകും. അപ്പം നമുക്കാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ പാവയ്ക്ക ആവശ്യത്തിനുള്ള പാവയ്ക്ക എടുത്ത് കട്ട് ചെയ്ത് ഉപ്പിലിട്ട വെള്ളത്തിൽ ഇട്ട് വെക്കണം ഒരു അരമണിക്കൂർ. അപ്പോൾ അതിൻ്റെ കയ്പ്പെല്ലാം പോകും. പാവയ്ക്ക ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്യണം. അതേപോലെ മുരിങ്ങയ്ക്കായും ആ ഒരു സൈസിൽ കട്ട് ചെയ്യണം. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഞാനിവിടെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് മൂന്നും കൂടി ഇട്ടിട്ടാണ് വേവിക്കുന്നത്. എല്ലാവർക്കും ഒരു സംശയമായിരിക്കും പാവയ്ക്ക കൊണ്ട് ഒഴിച്ചുകറി വയ്ക്കുമ്പം കഴിക്കുമോന്ന്. പക്ഷെ കഴിക്കില്ല. നമ്മൾ ആദ്യം തന്നെ ഉപ്പിലിട്ട വെള്ളത്തിലിട്ടതുകൊണ്ട് കഴിക്കില്ല. ഇതിനിപ്പോൾ ആവശ്യത്തിനുള്ള തേങ്ങ അരച്ചെടുക്കണം. നമുക്ക് അരപ്പിന് തേങ്ങായും ചെറിയ ഉള്ളിയും കുറച്ച് പുളിയും കൂടി ഇടണം. നമ്മളിവിടെ തക്കാളി ഇട്ടിട്ടുണ്ട്, അതിനനുസരിച്ചിട്ട് വേണം പുളി ചേർക്കാൻ. ഇതിപ്പോൾ പറ്റിയിട്ടില്ല, കുറച്ചുകൂടെ വെള്ളം പറ്റണം. അതിന് ശേഷം വേണം നമുക്ക് അരപ്പൊഴിച്ച് കൊടുക്കാൻ. പാവയ്ക്കായും മുരിങ്ങയ്ക്കായും എല്ലാം വെന്തിട്ടുണ്ട്, വെള്ളവും പറ്റിയിട്ടുണ്ട്. ഇനി വേണം നമുക്ക് അരപ്പൊഴിച്ച് കൊടുക്കാൻ. അപ്പം ആവശ്യത്തിന് നമ്മളുടെ കറിക്ക് എത്ര തിക്നെസ് വേണോ അതിനനുസരിച്ചിട്ട് വേണം നമുക്ക് മിക്സിയിലുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാൻ. പിന്നെ തിളപ്പിക്കാൻ പാടില്ല. തേങ്ങ അരച്ചതിന് ശേഷം തിളപ്പിക്കാൻ പാടില്ല. ചട്ടിയിൽ വെച്ചേക്കുന്നത് കൊണ്ട് കറി പെട്ടെന്ന് പറ്റിപ്പോകാനും ചാൻസ് ഉണ്ട്. കറി ആവശ്യത്തിന് ചൂടായിട്ടുണ്ട്. ഇനി തിളപ്പിക്കാൻ പാടില്ല. നമ്മുടെ ഗ്യാസിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യണം. അതിന് ശേഷം നമുക്ക് കടുക് പൊട്ടിച്ചിടണം. ഞാനിവിടെ ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള കടുകും ഒരു പിഞ്ച് ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ചെറിയ ഉള്ളി, വറ്റൽമുളകും കരിയാപ്പിലയും കൂടി ഇട്ട് നല്ല മൂപ്പിച്ചതിന് ശേഷം നമുക്ക് കറിയിലൊഴിച്ച് കൊടുക്കാം. അടിപൊളി കറിയായിരുന്നു, ഒട്ടുമേ കയ്പില്ലായിരുന്നു. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കഴിക്കുന്നുണ്ടോയെന്ന്. അതേപോലെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഈസിയാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബായ്.